കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Yoga പരിശീലനം പൂർത്തിയാക്കിയവർക്കും മാറ്റ് നിർമ്മാണം പൂർത്തിയാക്കിയവർക്കുമുള്ള സർട്ടിഫിക്കറ്റ് വിതരണം K J Maxy M L A നിർവഹിച്ചു. ആയുഷ് ക്ലിനിക്കിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗ പരിശീലനം പൂർത്തിയാക്കിയവർക്കും കയർ ബോർഡിന്റെ മാറ്റ് നിർമ്മാണം പൂർത്തിയാക്കിയവർക്കുമുള്ള സർട്ടിഫിക്കറ്റ് വിതരണം അഴീക്കകം എസ് എസ് ഗാർഡനിൽ നടന്നു. K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം എല്ലാ രംഗത്തും നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, സ്ത്രീകൾക്കേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേരളത്തിൽ ഭരിക്കുന്നത് പകുതിയും സ്ത്രീകളാണ്. അത് നഗരസഭയായാലും മുനിസിപ്പാലിറ്റികളായാലും പഞ്ചായത്തും ത്രിതല പഞ്ചായത്തും ഒക്കെ പകുതി ഭരിക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീ ശാക്തീകരണം നമ്മളൊക്കെ കൊണ്ട് പറയുമെങ്കിലും അതൊക്കെ ഏറെ പ്രായോഗികമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. അതിൻ്റെ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയും. സ്ത്രീ മുന്നേറ്റം ഉണ്ടായിട്ടുള്ളൊരു സംസ്ഥാനം നമുക്ക് വളരെ വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീകളുടെ മുന്നേറ്റമാണ് നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായി വരുന്നതെന്ന് നമുക്കറിയാൻ കഴിയും.
കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
ജീവിതശൈലി, ജീവിത രീതികൾ, ഇതെല്ലാത്തിനും മാറ്റം വരുമ്പോൾ നമ്മൾ കൂടുതൽ സന്തോഷവതികളാകും. ഈ കാണുന്ന സ്ത്രീകൾ ഇത്രയും പേര് ഒന്നിച്ചു കൂടുമ്പോൾ അവരെല്ലാം മറന്നാണ് ഇത് ചെയ്യുന്നത്. അവരുടെ വീട്ടിൽ ഒത്തിരി പ്രയാസങ്ങളുണ്ടാവും. പല പല പ്രയാസങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് കിട്ടുന്ന സമയം വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിട്ട് തന്നെ തോന്നുന്നു. ഇതങ്ങോട്ട് എല്ലായിടത്തും വ്യാപിക്കട്ടെ. ഈ പതിനാലാം വാർഡിലെ ഈ യോഗയിൽ വന്നിരിക്കുന്ന എല്ലാവർക്കും കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും ഡോക്ടർ അനീഷിന്റെ പേരിലും.
അഡ്വക്കേറ്റ് മേരി ഹർഷ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധുമോൾ ജേക്കബ് മുഖ്യ പ്രഭാഷണം നടത്തി. Standing committee chairperson Jency Antony, block member Nita Sunil, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ wing president Rekha Thomas, C D S chairperson Judy Antony, medical officer doctor Aneesh B, government Ayurveda dispensary medical officer doctor Lakshmi Karthikeyan, Kochi Cultural Heritage and Tourism Society president doctor Anu Francis, yoga instructor Nisha K V, Lissy Pius തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും ഹൃദ്യമായി നമുക്ക് ഒന്ന് കൈയടിച്ച് ഒരു നല്ല പ്രോത്സാഹനം കൊടുക്കണം. എനിക്ക് തോന്നുന്നു, ഞാനിവിടെ വന്നപ്പോൾ ഡോക്ടർ അനീഷുമായി സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറയുകയായിരുന്നു, സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി അല്ലെങ്കിൽ മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറിക്ക് മാത്രമായി അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഒരു യോഗ ട്രെയിനറെയും സാധാരണഗതിയിൽ ആശാപ്രവർത്തകരൊക്കെ ഒരു പി എച്ച് സികൾക്കാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു മോഡേൺ മെഡിസിനുമായി ബന്ധപ്പെട്ടാണ്.
സിസ്റ്റർ സരിൻഡ, ഉഷ പ്രദീപ്, റീന ജോർജ്, ചിന്ന പരമു, മിനി സുഗുണൻ, ഏറ്റവും മികച്ച കുടുംബശ്രീ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. NEWS bureau, Kumbalangi.